നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഭാഗവതം. ഇവിടെ ഭാഗവതമായതുകൊണ്ടാണ് അതിനെടുത്ത് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗ്രന്ഥം ദിവസവും നമ്മൾ പാരായണം ചെയ്യുന്നത്, ഭാഗവതം പഠിക്കുന്നത് നമുക്ക് ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ആ ഒരു ശൈലിയെക്കുറിച്ച്, ജീവിതത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ മനസ്സിലാകുന്ന സമയത്ത് ഈ ലോകത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച്, ജീവിതത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഒക്കെ നമുക്ക് ബോധ്യം വരും. പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ മറ്റുള്ളവർ പെരുമാറുന്നില്ല എന്നുള്ളത് നമുക്ക് വലിയൊരു വിഷമത്തിന് കാരണമാണ്, അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മളോട് മറ്റുള്ളവർ പെരുമാറുന്നില്ല. നമ്മളോട് ആരാ പറഞ്ഞ ഇങ്ങനെയൊക്കെ വിചാരിക്കാൻ? അങ്ങനൊരു ചോദ്യം ഉണ്ടല്ലോ, അല്ലേ? ഞാൻ വിചാരിച്ച പോലെയൊന്നും അവർ പെരുമാറില്ല. നിങ്ങളോട് ആരാണപ്പോ പറഞ്ഞത് അവരിങ്ങനെ പെരുമാറണമെന്ന് വിചാരിക്കാൻ? മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം ചിന്തിച്ചാ പോരെ, മറ്റുള്ളവർ വിചാരിക്കുന്നത് പോലെ നമ്മൾ പെരുമാറുന്നുണ്ടോ? അങ്ങനെയൊരു ചോദ്യം ഉണ്ടല്ലോ. നമ്മുടെ വിചാരം നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മളോട് എല്ലാവരും വളരെ ഡീസൻ്റായിട്ട് പെരുമാറണം എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ എത്ര ആളുകളോട് ഡീസൻ്റായിട്ട് പെരുമാറുന്നുണ്ട്? അതൊന്നും സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ അതിന് ന്യായം കണ്ടെത്തും. ഇതൊക്കെ മനസ്സിലാകുമ്പോ ഇതൊക്കെ ലോകധർമ്മമാണ് എന്നുള്ളതും ഇത് ഇതിന്റെ സ്വഭാവമാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഈ ശാസ്ത്ര പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏത് അവസ്ഥയിലും ഏത് അനുഭവത്തിലും നമ്മുടെ മനസ്സ് പതറാതെ, നമ്മുടെ കാലിടറാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അതാണ് വേദവ്യാസ മഹർഷിക്ക് അവിടെ ആത്മഗ്ലാനിയൊക്കെ നീങ്ങി അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടായി, കൃതകൃത്യത ഉണ്ടായി എന്ന് പറയും. അവിടെ രചിക്കുക, എഴുതാനൊന്നും വേണ്ട, ഉള്ളത് പഠിച്ചാൽ മതി എന്നുള്ളതാണ്.